ഉത്തമ ഗീതം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ ഷാരോണിലെ പനിനീർ പൂവാണ് ഞാൻ താഴ്വരകളിലെ ലില്ലിപ്പൂവ് മണവാളൻ മുള്ളുകൾക്കിടയിലെ ലില്ലിപ്പൂ പോലെയാണ് കന്യകമാരുടെ ഇടയിൽ എൻ്റെ ഓമന മണവാട്ടി വനവൃക്ഷങ്ങൾക്കിടയിൽ ആപ്പിൾ മരം പോലെയാണ് യുവാക്കൾ യുവാക്കന്മാരുടെ മധ്യത്തിൽ എൻ്റെ പ്രാണപ്രിയൻ അതിൻറെ തണലിൽ ഞാൻ ആനന്ദത്തോടെയിരുന്നു അതിൻറെ ഫലം എൻ്റെ നാവിന് മാധുര്യപൂർണ്ണമാണ് വിരുന്നശാലയിലേക്ക് അവൻ എന്നെ കൂട്ടിക്കൊണ്ടുവന്നു പ്രേമത്തിൻ്റെ പതാക എനിക്ക് മുകളിൽ പാറി മുന്തിരിയട തന്ന് എനിക്ക് ശക്തി പകരണമേ ആപ്പിൾ പഴം തന്ന് എനിക്ക് ഉന്മേഷം നൽകണമേ ഞാൻ പ്രേമ പരവശനായിരിക്കുന്നു അവന്റെ ഇടതുകരം എനിക്ക് തലയണയായിരുന്നെങ്കിൽ അവന്റെ വലതുകരം എന്നെ ആലിംഗനം ചെയ്തിരുന്നെങ്കിൽ മണവാളൻ ജെറുസലേം പുത്രിമാരെ പാടത്തെ ചെറുകലമാനുകളുടെയും പേടമാനുകളുടെയും പേരിൽ ഞാൻ നിന്നോട് കെഞ്ചുന്നു സമയമാകും മുൻപ് നിങ്ങൾ പ്രേമത്തെ തട്ടി ഉണർത്തരുതേ ഇളക്കിവിടരുതേ ഗാനം രണ്ട് മണവാട്ടി അതാ എൻറെ പ്രിയന്റെ സ്വരം അതാ മലമുകളിലൂടെ കുതിച്ചു ചാടിയും കുന്നുകളിൽ തുള്ളിച്ചാടിയും അവൻ വരുന്നു എൻറെ പ്രിയൻ ചെറുമാനിനെ പോലെയോ കലമാൻ കുട്ടിയെ പോലെയോ ആണ് കിളിവാതിലൂടെ നോക്കിക്കൊണ്ട് അഴികളിലൂടെ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് അത അവൻ ഭിത്തിക്ക് പിന്നിൽ നിൽക്കുന്നു എൻ്റെ പ്രിയൻ എന്നോട് മന്ത്രിക്കുന്നു മണവാളൻ എൻ്റെ ഓമനെ എൻ്റെ സുന്ദരി എഴുന്നേൽക്കുക ഇറങ്ങി വരുക ഇതാ ശിശിരം പോയി മറിഞ്ഞു മഴ മാറിക്കഴിഞ്ഞു ഭൂമിയിൽ പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങി ഗാന ഗാനാലാപനത്തിന്റെ സമയമായി അരിപ്രാവുകൾ കുറുകുന്നത് നമ്മുടെ നാട്ടിൽ കേട്ടു തുടങ്ങി അത്തിമരം കാടങ്ങി മുന്തിരി വള്ളികൾ പൂത്തുലഞ്ഞ് സുഗന്ധം പരത്തുന്നു എൻ്റെ ഓമനെ എൻ്റെ സുന്ദരി എഴുന്നേൽക്കുക ഇറങ്ങി വരിക എന്റെ മാടപ്പിറവെ പാറയിടുക്കുകളിലും ചെങ്കുത്തായ മലയോരങ്ങളിലെ ൊത്തുകളിലും ജീവിക്കുന്ന നിന്റെ മുഖം ഞാനൊന്ന് കാണട്ടെ ഞാൻ നിന്റെ സ്വരം ഒന്ന് കേൾക്കട്ടെ നിന്റെ സ്വരം മധുരമാണ് നിന്റെ മുഖം മനോഹരമാണ് തോഴിമാർ മുന്തിരിത്തോട്ടം നശിപ്പിക്കുന്ന കുറുക്കന്മാരെ ആ ചെറു കുറുക്കന്മാരെ പിടികൂടുക നമ്മുടെ മുന്തിരിത്തോപ്പ് പൂ പൂത്തുലെയുന്നു മണവാട്ടി എൻ്റെ ആത്മനാഥൻ എന്റേതാണ് ഞാൻ അവന്റേതും അവൻ തൻ്റെ ആട്ടിൻപറ്റത്തെ ലില്ലികൾക്കിടയിൽ മേയ്ക്കുന്നു വെയിലാറി നിഴലുകൾ നീളും മുൻപേ എൻ്റെ പ്രിയനെ വരുക ദുർഘട പർവ്വതങ്ങളിലെ ചെറുമാനിനെപ്പോലെയോ കലമാൻ കുട്ടിയെ കുട്ടിയെപ്പോലെയോ ആയിരിക്കുക